പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് മങ്ങാട് മൂന്ന് നാല് വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണായി ആരോഗ്യവകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നു ജനങ്ങൾ സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു

ഞാൻ പുറകിലെ വാതിൽ തട്ടി വിളിച്ചു ഒരു അനുഭവം കേക്കാതായിപ്പോ ഉണ്ണിയുടെ മുറിയുടെ ജനലിലൂടെ നോക്കിയപ്പോഴാ ഞാനത് കണ്ടത് അനുപിനി കൊന്ന് വിളിക്കൊന്നറിയിക്കേ ആ എന്തറിയാ നീ ദേവനെയും കുട്ടി എത്രയും പെട്ടെന്ന് ഉണ്ണിയുടെ വീട്ടിലേക്ക് വാ പിന്നെ വരുമ്പോഴേ നീ നിന്റെ ടൂൾസും കൊണ്ടുപോ എന്തിനാ ടൂൾസ് എടുത്ത് പറഞ്ഞേ നീ ഒന്ന് വേഗം വന്നേ വന്നിട്ട് പറയാ ചേട്ടാ അവിടെ ഉണ്ണിയുടെ വീട്ടിലേക്കൊന്ന് വരുമോ പിന്നെ ആ വീട്ടിൽ ആരുടെ എത്താലും പറ്റാലും ആ വർത്താനം പറഞ്ഞു ഒരാളും ഈ വഴിക്ക് വരണ്ട കേട്ടില്ലേ പോയ പോയുണ്ടോ നീ മനസ്സിലാക്കാത്തത് അതല്ലേട്ടാ അതല്ലേ സംഭവിച്ചു കഴിഞ്ഞാ പിന്നെ ഞാൻ എനിക്ക് എന്ത് സംഭവിക്കാനാ നമ്മുടെ മോളെ ഓർത്തെങ്കിലും പോവല്ലേട്ടാ നമ്മുടെ പടി ഞാൻ സംഭവിച്ചില്ല കൊറോണ ഹലോ സാർ ആ ആളുടെ റിസൾട്ട് വരാൻ രണ്ടു ദിവസം വേണ്ടി എന്താ ശരിക്കും സംഭവിച്ചത് പോലീസിനെ അറിയിച്ചോ ഓക്കെ ഞാനൊരു ആംബുലൻസും വേണ്ട സാധനവുമായി പെട്ടെന്ന് എത്താം മാത്രം ബോഡി പിടിച്ചാൽ മതി സർ ബോഡി ആദ്യം ആരാണത് സുഹൃത്തുക്കളാണ് എന്നാ ബോഡി ഇടാം റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ ബോഡി പോസ്റ്റ്മോർട്ടം എടുക്കുള്ളൂ അതുവരെ നിങ്ങൾ നാല് പേരും ക്വാറൻറ്റൈനിൽ കൊണ്ടുവരും അതുപോലെ തന്നെ ബി പി കിറ്റ് നമുക്ക് ഡിസ്പോസ് ചെയ്യണം രണ്ട് പേരിപ്പോൾ ബോഡിയുടെ കൂടെ വരണം ഓക്കേ കേട്ടില്ലേ റിസൾട്ട് പറഞ്ഞവരെ നമുക്ക് എന്റെ വീട്ടിൽ ഇരിക്കാം ഞാൻ വീട്ടിൽ പോയി ക്വാറന്റൈനിലിരിക്കാം പോണ്ടോത്തൊന്ന് കാര്യം പിന്നെ നീ വീട്ടിൽ കാര്യം പറഞ്ഞാ മതി സജി നീ ഒന്ന് വീട് വരെ ഒന്ന് പോടാ അമ്മേനെ വിളിച്ച് കിട്ടില്ലേടാ ഇന്നലെ രാത്രി മുതൽ ഞാൻ ട്രൈ ചെയ്തോണ്ടിരിക്കണി അമ്മ പോയടേ ഹലോ മോനെ അമ്മ അമ്മോട് എത്ര പ്രാവശ്യം പറഞ്ഞു ഞാൻ കൊറച്ചുനാൾ നീവിടുത്ത് വീട്ടിലിരിക്കാൻ അമ്മ ഞും പറയണ്ട ഇത്ര നല്ല അമ്മ പറ ഞാൻ കേട്ടില്ലേ ഇനി ഞാൻ പറയണം അമ്മ ഓ എന്ത് ജോലി അമ്മ അമ്മ ഒരു ഡോക്ടറും നഴ്സും അല്ലല്ലോ ഒരു ആശാവർക്കറല്ലേ നമ്മുടെ വീട്ടിൽ എന്തിന്റെ കുറവുണ്ടായിട്ടാ നമ്മുടെ ഒരു ജോലി അമ്മ പറഞ്ഞ പോലെ എങ്ങാനും പോസിറ്റീവ് ആയാ হেল্ল' হেল্ল' നീ ഇങ്ങനെ അമ്മ ശരിക്കും അച്ഛൻ മരിച്ചതിൽ പിന്നെ ഈ ഒരു ജോലിക്ക് പോയിട്ട് തന്നെ അമ്മ നിന്നെ വളർത്തിയത് അച്ഛൻ സംഭാച്ച വീടും സ്ഥലവും മാത്രമേ സന്തോഷ എല്ലാം നിനക്ക് അറിയണതല്ലേ നീ പറഞ്ഞത് ശരിയാ ഡോക്ടർ നേഴ്സൊന്നല്ല പക്ഷെ നീ ചെയ്യുന്ന ജോലി അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു ഓരോ യും പ്രശ്നങ്ങൾ എടുത്തറിയാനും അവർക്ക് വേണ്ടി എന്നാൽ കഴിയുന്നത് ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടേ ഉള്ളൂ ഇത്രക്ക് പ്രശ്നങ്ങളുണ്ടായിട്ടു സ്വന്തം വീടുകളിലെ കാര്യങ്ങൾ മാറ്റി മാറ്റിവെച്ചു ഞങ്ങളെപ്പോൾ ഉള്ളവർ സഞ്ചസൊന്നും കുത്തിവെപ്പെന്നെല്ലാം പറ ഓരോ വീട്ടിലേക്ക് ചെല്ലുന്നത് ചെയ്യുന്ന ജോലി കൂലിക്ക് വേണ്ടി മാത്രമെന്നല്ല ഓരോ കൊച്ചുമക്കളെയും പ്രായവരും കാണുമ്പോൾ ഈ കോവിഡ് പേടിച്ച് വീട്ടിലിരിക്കാൻ തോന്നിയില്ല മോനെ കുഞ്ഞുമക്കളുടെ നേഴ്സുമാരും എല്ലാം കോവിഡ് വാർഡിലും മെഡിക്കൽ ക്യാമ്പിലും ലാപ്പകലില്ലാതെ ജോലി ചെയ്യുമ്പോൾ അവിടുത്തെ രോഗികളെ കാണുമ്പോൾ ഒരാൾക്കെങ്കിലും ഒരാൾക്ക് ഇത് വരാതിരിക്കാൻ വേണ്ടി ഞങ്ങളെ കഴിയുന്ന ചെയ്യണമെന്ന് മാത്രം കരുതിയുള്ളൂ പക്ഷേ അതെല്ലാം തെറ്റായി തെറ്റായിപ്പോയെന്ന് എനിക്കിപ്പോൾ തോന്നണം എല്ലാവർക്കും വേണ്ടി ഓടി നടന്നിട്ടിപ്പോൾ എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തി നീ വീട്ടിൽ നിന്ന് പോയത് മുതൽ ഇപ്പൊ നിന്റെ വാക്കുകൾ കൊണ്ടു അമ്മ ഈ അവസ്ഥയിലായപ്പോ വീട്ടുകാരും ഇല്ല നാട്ടുകാരും ഇല്ല ആകെ ഒരു കൈസായത്തിന് വരുന്ന എന്റെ കൂട്ടുകാരെ കൂടി വരുത്താണ്ടെങ്കിക്കോ അമ്മ കാരണത് എത്ര പേർക്ക് കിട്ടിണ്ടാവും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തെങ്കിലും സംഭവിച്ചെനിക്ക് പെട്ടെന്ന് നാട്ടിക്ക് വരാൻ പറ്റുന്ന പോ അതുകൊണ്ടാണ് ഞാനീ പറയുന്നത് അതല്ലെങ്കിൽ അമ്മ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യും പ്പോ <laughs> വരൂട്ടോ <laughs> <laughs> നമ്മുടെ അമ്മയ്ക്ക് പിന്നെ മ്മടെ മങ്ങാടുള്ള സജിയുടെയാണ് നായ വട്ടം ചാടി പോയിട്ടുള്ളത് വണ്ടി അടക്കം പോയിട്ടുള്ളത് തോന്നണേ ഇനി അതാരും ഷെയർ ചെയ്യാൻ നിൽക്കുന്നു